മൂട്ടാക്കിക്കോ, മൂട്ടാക്കിക്കോ.
ഹായ് സഫിയ, സുഖാണോ സഫിയ? ലൈക്ക് ലൈക്ക് അടിച്ച് പോവാണോ? സ്കൂളെടുത്ത് കൂടി ആൾക്കാരെല്ലാം വരട്ടെ. എല്ലാരും ഇവിടെ. ചായ കുടിച്ചു, ചായ കുടിച്ചു സഫിയ, ചായ എല്ലാം കുടിച്ചു. ചായ എല്ലാം കുടിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് ഇറങ്ങിയതാണ്. സുഖാണോ? ഇവിടെ നിൽക്കൂ, പോവല്ലേ, എല്ലാവരും വരുന്നുണ്ട്, കുറച്ച് ആൾക്കാരെല്ലാം വരട്ടെ. സുഖം അൽഹംദുലില്ലാ എന്ന്. ഇവിടെയും സുഖം കേട്ടോ, സുഖമായിരിക്കുന്നു. സഫിയ ചാനലാണോ? മിനിറ്റ് നോക്കട്ടെ. അല്ല അല്ല, ഐഡിയ ആണല്ലേ. ചാനലൊന്നും കാണുന്നില്ലല്ലോ, സീറോ അല്ല. വേറെന്തുണ്ട് വിശേഷം സഫിയ? അവിടെ ചായ കുടിച്ചല്ലേ? അതേ ചാനലാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും കാണുന്നില്ലല്ലോ അതിൽ. എൻ്റെ കയ്യിലൊരു കമൻ്റ് ഇടുക കേട്ടോ, ഞാൻ നോക്കാം. ആരെങ്കിലും വരട്ടെ, ബ്ലൂവിൽ ആരെങ്കിലും വരട്ടെ കേട്ടോ, അവിടെ നിൽക്കൂ. വേറെന്തുണ്ട് വിശേഷം?
ആരെല്ലോ മുകളിലും താഴെല്ലാം ആയിട്ടുണ്ടല്ലോ.
നമ്മൾ ശരിക്കുണ്ടാടാ.
ആരാ വന്നേ? സെൻസ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ അശ്വതി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം, സുഖാണോ?
നീ അച്ഛന്റെ വണ്ടിയോ?
ഹായ് നിയക്കുട്ടി ഹായ് സ്രൂ എന്ന് പറയുന്നുണ്ട്. എന്തുണ്ട്, സുഖാണോ എല്ലാരും? നിയ ഹായ്, ലൈക്ക് സെവൻ എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. വർണ്ണത്തേരു hi, സുഖമല്ലേ ചോദിക്കും. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും സുഖമല്ലേ? എല്ലാവരും ചായ എല്ലാം കുടിച്ചോ? ഇതെല്ലാം കഴിച്ചോ? ആരും കൂട്ടല്ലാത്ത കൂട്ട്. ഒരു പാട്ട് എനിക്ക് വേണ്ടി. മോളെവിടെ? മോളിവിടെ ഉണ്ട്. ഒരു മിനിറ്റ് വിളിക്കാം, ഒരു മിനിറ്റ്, മോളെ വിളിച്ചിട്ട് വരും. ആനി, ആനി, എന്താക്കുന്നു? വാ.
ഹലോ, ഞാനിവിടെത്തി.
ഏത് മോളെ വേണ്ടത്? ചെറിയ മോളെ വേണോ? പാടിക്കൊടുക്കുക. നിയ കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. കമന്റ് സ്റ്റക്കായോ?
ഇല്ല, ഇതെന്താ ബാക്കോട്ടൊക്കെ?
ആളുണ്ട്, മുകളിലുണ്ട്.
അതാ.
ഹായ് വർണ്ണത്തേരു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കേട്ടോ. മോളുസേ വിളിക്കുന്നുണ്ട്,
നോക്കട്ടെ
നീ കുട്ടിയാന്ന് വിളിക്കുന്നു, മക്കളെ എന്ന് പറയുന്നുണ്ട്
മക്ക
കേട്ടോ. ഇപ്പൊ എല്ലാവരും കണ്ടില്ല? ഇതെൻ്റെ രണ്ടാമത്തെ, ഇതെൻ്റെ മൂത്ത മൂത്ത മോൻ. പോരെ, കുറേ സ്നേഹം തരുന്നുണ്ട് നമ്മളെ വർണ്ണത്തേര്. നാഷിദ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നാഷിദ സുഖാണോ? എന്താ നാഷിദ പറയൂ, ഹാപ്പി അല്ലേ? പറയൂ. സുഖം എന്ന് പറയുന്നുണ്ട് നാഷിദ. ലൈക്ക് അടിച്ച എല്ലാവരും ലൈക്ക് അടിച്ച് വന്നവരെല്ലാം ലൈക്ക് അടിക്കൂ. അൽഹംദുലില്ലാ.
അച്ചോ
സുടാ മോളു സേം. മക്കൾ
മക്കൾ എപ്പോ നിന്നെ
മക്കളെപ്പോ നിന്റെ ആ നാട്ടിലെത്തിയത്? ഞാൻ നാട്ടിലെത്തി, മക്കളല്ല, ഞാൻ നാട്ടിലെത്തിയതാണ് കേട്ടോ. ഞാൻ നാട്ടിലാണുള്ളത് ഇപ്പോ.
കണ്ടിട്ടത് മലേഷ്യ തോന്നുന്നുണ്ടാ?
ആ എന്തല്ലേ അത്, ആള് വിചാരിച്ച് മലേഷ്യയിലേക്ക് നിങ്ങൾ വന്നതാണ്. ഹൈമാൻ എവിടെയും ചോദിക്കുന്നുണ്ട്. ഹൈമാൻ ഇപ്പം വരും, ഹൈമാൻ ഇപ്പം വരും.
അയ്മാനിപ്പം വരും.
നാഷി, ഹൈമാൻ ഇപ്പോൾ എത്തും കേട്ടോ, ഇപ്പോൾ വരും. ഹൈമാൻ മാത്രല്ല, കുറേ ആൾക്കാർ വരാനുണ്ട്.
നമ്മൾ
പല്ലാര് കൊണ്ടുപോയി മോളൂന്ന്. പല്ല് സാധാരണ പൊരിയുന്ന പോലെ പോയി പൊരുന്നതാണ് കേട്ടോ, ആരും കൊണ്ടുപോയതല്ല.
ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്മാനെ
ഹൈമാനെ ചോദിക്കുന്നു.
ഹായ്.
ഓടോരാണ്.
ഹംദാൻ ഹായ്, ഹംദാൻ വന്നിട്ടുണ്ട് ലൈവിലേക്ക്. ഹംദാന് സ്വാഗതം. എന്താ ഹംദാനെ സുഖാണോ?
സുഖമാണ്
എവിടെയുള്ളത്? ഹൈമാനെത്തി. അതന്നെ ഹൈമാനെത്തി. ഹൈമാന്റെ പാട്ടിലുണ്ട്.
ബാപ്പ. ഞാൻ ടി വി ആണ്.
ഇല്ല.
ബാപ്പ ടി വി ആണ്.
ഉം.
ടി വി
ഉം.
ചെലപ്പം ചെലപ്പം ഓടിച്ച് ഇങ്ങോട്ട് വരും കേട്ടാ.
ചിലപ്പോ ഓടിയിട്ട് വരും കേട്ടാ, ആള് തിരക്കാണ്.
വരണ്ട
I am coming എന്ന് പറയുന്നുണ്ട് ഹംദാൻ. വരൂ വരൂ ഹംദാൻ, ഓടി വരൂ. ഹായ് ഐമാൻ എന്ന് വിളിക്കുന്നു, പറഞ്ഞോളൂ.
സുഖല്ലേ? സുഖം, പരമസുഖം.
എല്ലാവർക്കും ഹായ് വരുന്നുണ്ട്. മിയാക്കുട്ടി
ഹായ്.
പത്ത് മിനിറ്റ് എന്താ arrive ten minutes. Okay,
ബ്രദറില്ലേ?
ബ്രദറും ഉണ്ട് നാഷിദ, ബ്രദറും ഉണ്ട്. ബ്രദർ ഇപ്പം വരും, വെയിറ്റിങ്ങിലാണ്, ഇപ്പോൾ വരും.
Waiting list.
അടുത്ത് തന്നെ ബ്രദറേയും കാണാം. ഇനിയും കുറെ ആൾക്കാർ വരാനുണ്ട്, എല്ലാരും വരട്ടെ. ബ്രദർ ഉണ്ട് നാഷി.
നമുക്ക്
ഓ, എവിടെയെങ്കിലും നിർത്താൻ നോക്കുമ്പോ കൈ
ഇന്ന് നിങ്ങളെ പരിപാടി, ഇന്നിപ്പോ എന്താ പരിപാടി പറ.
ഇന്ന് എന്താ പരിപാടി? ഒരു പരിപാടി ഇല്ല, ഇങ്ങനെ ഇരിക്കും. കുറച്ച് കഴിഞ്ഞാല് എവിടേക്കെങ്കിലും പോവാം. നാഷി എന്താ പരിപാടി? വൈകിട്ട് എന്താ പരിപാടി നാഷി?
നിങ്ങളുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ,
എട്ട് ആൾക്കാർ മുകളിലുണ്ട്. നീയക്കുട്ടി പോയോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എന്ത് പറ്റി? ഹായ് പ്രബീഷ, ഹായ്. അശ്വതിയാണോ പ്രബിയാണോ? എന്തുണ്ട് വിശേഷം? സുഖാണോ പ്രബി? പറയൂ, സുഖാണോ? സുഖം എന്ന് പറയുന്നത്. ഓക്കെ, എന്തെടുക്കുവാ? പുറത്താണോ അല്ല വീട്ടിലാണോ? ഐമാൻ എന്താ ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. ഐമാൻ എന്ത് ചെയ്യുന്നു?
അയ്മൊന്നും ചെയ്യുന്നില്ല,
ഐമാൻ ഒന്നും ചെയ്യുന്നില്ല. ഐമാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കണം.
ഐമാൻ നമ്മൾ വെറുതെ ഇരുത്തിക്കുകയാണ് ഇപ്പൊ. ഐമാൻ ഒന്നും പറയുന്നില്ല. ഐമാൻ എന്ത് പറയൂ?
ഇങ്ങോട്ട് ചോദ്യം പറഞ്ഞ നല്ല പറയാൻ കഴിയുമോ?
എന്താ ചോദിക്കൂ ഐമാനോട് എന്തെങ്കിലും ചോദിക്കൂ, ഐമാൻ മറുപടി തരും.
നിങ്ങള് ചോദ്യം ചോദിക്കേ.
ഒരു സോങ്
സോങ്ങിന് നായില്ല.
സോങ് മാത്രം പറയരുത്, വേറെന്തും ചോദിച്ചോളൂ. പ്രീത ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നിട്ട് പ്രീത സുഖാണോ? പറയൂ. Happy new year, happy new year, same to you, happy new year. Like പതിനാല്.
അല്ലെങ്കിൽ
Thank you, thank you so much Preetha. Preetha ചാനലല്ലേ?
നൈസ് ഇല്ല, അത് വന്നിട്ടില്ല.
അല്ലെങ്കിലും അഷർ പാടുന്നു, ഞാൻ പാടുന്നുണ്ട്, കുറച്ച് കഴിയട്ടെ കേട്ടാ. വൈബേ വൈബേ പറയൂ. പതിനാല് like, thank you thank you so much. Your beside boy nice എന്ന് പറയുന്നുണ്ട്.
ഞാനില്ല ഞാനില്ല.
ഓ ആരാ അത്? കൃഷ്ണ കൃഷ്ണ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
Hi hi, thank you thank you.
ഒരാളും കൂടി വരാനുണ്ട് കേട്ടോ, ആൾ വരുന്നുണ്ട്, വരട്ടെ, അടുത്ത ആൾ വരട്ടെ.
Thank you.
വൈറ്റ് ഷർട്ട് ബോയ് എന്ന് പറയുന്നുണ്ട്. ആ അതാ അടുത്ത ആളും കൂടി എത്തി. ഹായ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നാഷിദാനോട് പറഞ്ഞതാണ് കേട്ടോ.
നാഷി നിന്നോടാണേ.
ബ്രോ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട്. ഓ ഷേണായി ചേട്ടാ ഹായ്, ഹാപ്പി ന്യൂ ഇയർ. മരുമകനടുത്ത് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. മരുമകനുണ്ട്, അനിയനുണ്ട്. ഇത് അനിയനാണ്, ഇത് മരുമകനാണ് കേട്ടോ. വേറെന്തുണ്ട്? എല്ലാവരും സുഖമല്ല? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ലൈക്ക് എന്നുണ്ട്, thank you thank you so much. അതേപോലെ മുകളിൽ വൈബ് ഉണ്ടായിരുന്നല്ലോ, വൈബിനൊരു കൂട്ട് കൊടുക്കണം കേട്ടോ. വൈബുണ്ട് മുകളിൽ. വൈബ് പോയോ? ബ്രോ സ്മൈൽ വെരി നൈസ് എന്ന് പറയുന്നുണ്ട്. ഓ my goodness, ഏത് ബ്രോന്റെ ആണ്? ഇവിടെ മൂന്ന് ബ്രോ ഉണ്ട്. ബ്ലാക്ക് സൂപ്പർ, നീയും പ്രത്യേകം പറയണ്ടല്ലോ. ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. മൂന്നാളുടെയും സ്മൈൽ സൂപ്പർ എന്ന് പറയുന്നുണ്ട്.
Thank you. Hello
Okay, thank you thank you so much Nashi.
hello,
ഞാൻ എല്ലാ വി കെ എം ഉണ്ട് ഇപ്പോൾ.
ഞാനിപ്പോ ലൈവിലല്ലോ, ഞാൻ ബിസിയാണ്. ഒരു പത്ത് മിനിറ്റ് ഞാൻ ലൈവിൽ പത്ത് മിനിറ്റ്. ശരി.
വിളിച്ചു.
ഉം. ഞാൻ.